കോട്ടയം നഗരസഭയിലെ തട്ടിപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഴുവൻ നഗരസഭകളിലേക്കും സർക്കാർ അന്വേഷണം. സമാന തട്ടിപ്പ് മറ്റിടങ്ങളിലും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. എ ക്ലാസ് നഗരസഭകളിൽ ഒരു മാസത്തിനകം പരിശോധന നടത്തും. അന്വേഷണത്തിന് തദ്ദേശ വകുപ്പ് പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി. അഞ്ജന അനിൽകുമാറിന്റെ വിശദാംശങ്ങളുമായി. അഞ്ജന, കോട്ടയം നഗരസഭയിലെ തട്ടിപ്പ് ഞെട്ടിക്കുന്നതായിരുന്നു. സമാനമായ സാഹചര്യം ഉണ്ടാകാം മറ്റിടങ്ങളിലും എന്ന സംശയമാണോ ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംസ്ഥാന വ്യാപക പരിശോധനയിലേക്ക് എത്തിച്ചിരിക്കുന്നത്?
തീർച്ചയായും വിനീത, അങ്ങനെ തന്നെയാണ്. കേരളത്തിലെ എല്ലാ നഗരസഭകളിലും അന്വേഷണം നടത്താനാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. കോട്ടയം നഗരസഭയിലെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാതായ പശ്ചാത്തലത്തിലാണ് സമാനമായ തട്ടിപ്പുകൾ മറ്റ് നഗരസഭകളിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് കണ്ടെത്താനായി അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. എ ക്ലാസ് നഗരസഭകളിൽ ഒരു മാസത്തിനകം തന്നെ ഈ അന്വേഷണവും പരിശോധനയും പൂർത്തിയാക്കും. ഇതിനായി ഒരു പ്രത്യേക ഓഡിറ്റ് സംഘത്തെയും ഇപ്പോൾ തദ്ദേശ വകുപ്പ് ഡയറക്ടർ നിയമിച്ചിട്ടുണ്ട്. ഈ ഓഡിറ്റ് സംഘമായിരിക്കും എല്ലാ നഗരസഭകളിലും പരിശോധന നടത്തുക. ഇരുപത്തൊന്ന് നഗരസഭ നഗരസഭകളിലും വിശദമായ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ മറ്റ് നഗരസഭകളിലുണ്ടോ എന്ന് ഈ അന്വേഷണത്തിലൂടെ കണ്ടെത്തും.
ശരി, അഞ്ജനയാണ് വിശദാംശങ്ങൾ നൽകിയത്.